പിന്നെ അത് അവിടെ റെഡിയാക്കാനൊന്നും നിൽക്കില്ല, വണ്ടി എണ്ണ അടിക്കും, ഇങ്ങനെ ഓടും. ഗൈസ്, നമ്മളങ്ങനെ സ്റ്റാൻഡിൽ ബസ് ഇറങ്ങി ഇതേ ഓടി പോകട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് കിട്ടാൻ ചാൻസ് കുറവാണെന്നൊക്കെ പറയുന്നത്. നമ്മളെ വണ്ടി ഈ ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് വലിയ പാടൊന്നുമില്ല. Welcome back guys. ഇന്നത്തെ വീഡിയോക്കകത്ത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ സ്പ്ലെൻഡർ ബൈക്കിൻ്റെ ഈ ഒരു മീറ്റർ ഉണ്ടല്ലോ. സ്പ്ലെൻഡർ ബൈക്ക് മാത്രമല്ല, കോമൺ ആയിട്ട് എല്ലാ ബൈക്സിലും എല്ലാവരും മൈൻഡ് ചെയ്യാണ്ട് പോകുന്നൊരു സംഭവമാണ് ഈ ഒരു മീറ്ററൊക്കെ കേടായി കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ കിടക്കും, അതാരും റെഡിയാക്കാനൊന്നും നിൽക്കില്ല, വണ്ടി എണ്ണ അടിക്കും, ഇങ്ങനെ ഓടും. അതൊക്കെയാണ് ഉണ്ടാവാറ്. ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ വണ്ടി എന്ന് പറയുമ്പോൾ അങ്ങനെ ആവില്ല കേട്ടോ. കാരണം എനിക്കെന്ന് പറയുമ്പോൾ ഈ ഒരു സംഭവമൊക്കെ കറക്റ്റായിട്ട് അറിയണം. അതായത് നമ്മുടെ ഈ ഓയിൽ ചേഞ്ചിങ് അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ത്രില്ലാണ്. അതായത് പ്രോപ്പറായിട്ടൊരു 2500 കിലോമീറ്ററിൽ ഓയിലൊക്കെ ചേഞ്ച് ചെയ്യണം. ആ ഒരു രീതിക്ക് പോകുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് അറിയണം എത്ര കിലോമീറ്റർ ഓടുന്നുണ്ട്. അതുപോലെ നമ്മൾ ടയറിൻ്റെ ലൈഫ് നോക്കുന്നുണ്ട്, അതുപോലെ ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ ലൈഫ് നോക്കുന്നുണ്ട്. എനിക്ക് ആദ്യമേ ഞാൻ വണ്ടി പണ്ട് യൂസ് ചെയ്യാൻ തുടങ്ങുന്ന ഒരു സമയത്ത് എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആവണം എന്നുള്ളൊരു അങ്ങനെയുള്ളൊരു മൈൻഡാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് അത്രയ്ക്ക് റിസ്ക് ഒന്നുമല്ല, ഇത് വളരെ ഈസിയാണ് ഇതൊക്കെ ശരിയാക്കലും. അതൊക്കെ നമ്മളതിന് മനസ്സറിഞ്ഞാണ്ട് ഇറങ്ങിയാൽ മതി, എന്നാൽ ഇത് ശരിയാവുന്നേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറയുമ്പോൾ ഇതുപോലുള്ള മീറ്റർ, ഈ ഒരു മീറ്റർ മാത്രമല്ല ഡിജിറ്റൽ മീറ്റർ പറഞ്ഞാലും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ ശരിയാക്കി എടുക്കുക എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ ഡിസ്പ്ലേ പോയി കഴിഞ്ഞാലും എന്ത് വർക്കും ഞാൻ ഈ പോയൊരു ഷോപ്പിൽ ചെയ്യുന്നുണ്ട്. ഇന്നലെ നമ്മൾ ഷോപ്പിൽ പോയെന്ന് പറയുമ്പം ഇച്ചിരി തിരക്ക് പിടിച്ചിട്ടായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിറ്റേ ദിവസം ആവും ശരിയാവുമെന്ന്. നമ്മൾ ഇവിടെ നിന്ന് കാലിക്കറ്റ് വരെ പോകേണ്ടതുണ്ട്, അതാണ് ഒരു ടാസ്ക്. അങ്ങനെ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പോയി അവിടെ എത്തിയിട്ട് പിന്നെ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷേ പോകുന്ന ഇൻട്രോ ആയ സെറ്റപ്പ് ഒന്നും എടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ആ ഒരു ചെറിയ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഉള്ളോട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. ഈ ഒരു മീറ്റർ ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയ സീറോന്ന് ഈ ഒരു വണ്ടി ഞാൻ വാങ്ങിച്ച ഒരു സമയത്ത് ഞാൻ മീറ്റർ ഉടനെ ചേഞ്ച് ചെയ്തിട്ടായിരുന്നു. ഏകദേശം ഒരു 600 കിലോമീറ്റർ എങ്ങാണ്ട് ഓടിയൊക്കെ കാണും. അതിന് ശേഷമാണ് ഞാൻ ഇത് ചേഞ്ച് ചെയ്തത്. എന്തായാലും ഇത് മാറ്റിയ സമയത്ത് എനിക്ക് പ്രൈസ് വന്നതെന്ന് പറയുമ്പം 450 രൂപ ഈ ഒരു പീസിന് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെയിൻ മീറ്ററിൻ്റെ സ്പീഡോമീറ്ററിൻ്റെ മെയിൻ. പിന്നെന്ന് പറയുമ്പോൾ കേസാണ്. സ്പീഡോമീറ്ററിൽ ആവശ്യമായിട്ടുള്ള സംഭവം ഫുള്ളി ഇതിലുണ്ട്. അന്ന് ഞാൻ എനിക്ക് പുതിയ മീറ്റർ വേണം എന്ന് തോന്നി ഞാനിത് ചെയ്തു. പിന്നെ എനിക്ക് ഈ ഒരു കളർ തീമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതായത് മീറ്ററിൽ കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു കളർ തീം, ഇതിൻ്റെ പലതും ഉണ്ട്, വൈറ്റ് ഉണ്ട്. എൻ്റെത് എനിക്ക് തോന്നുന്നു ആദ്യം വൈറ്റ് എങ്ങാണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പം ആ റേഞ്ചാണ്. എൻ്റെ ഈ ഒരു മീറ്റർ 29,000 സംതിങ് ആയപ്പോൾ കംപ്ലൈൻ്റ് ആയിപ്പോയി. സ്പീഡൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, ഈ ഒരു സ്പീഡിൻ്റെ സംഭവം എല്ലാം കാണിക്കുന്നുണ്ട്, പക്ഷെ അക്കം അറിയുന്നില്ല. നമ്മുടെ ഒരു ബാംഗ്ലൂർ ട്രിപ്പിലാണ് സംഭവം കംപ്ലൈൻ്റ് ആയിപ്പോയത്. ഇവിടുന്ന് പോകുമ്പോഴൊന്നും അത്ര പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, അത്രയും നല്ല ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ചുരമൊക്കെ കയറി പിന്നെ ഇങ്ങനെ കുറച്ച് പോയപ്പോഴാണ് കിലോമീറ്റർ അങ്ങ് പോകുന്നില്ല വണ്ടിയിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നുവാണോ നോക്കി, പക്ഷേ ശരിക്കും പോകുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അന്നാണ് മനസ്സിലായത് ആ ഒരു കംപ്ലൈൻറ്റ് 29 സംതിങ്ങിലാണ് വന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ ഏകദേശം ഒരു 100-600 കിലോമീറ്റർ ഓടി കാണും. അപ്പം അതൊന്നും ഇതിൽ റെക്കോർഡായിട്ടില്ല. പക്ഷെ അതിന് നമ്മൾ തിരിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു 600 കിലോമീറ്റർ മുകളിലോട്ട് കയറ്റി തിരിച്ചു വെച്ചിട്ടുണ്ട്. അത് വേറെ ഒന്നിനുമല്ല, അത് എനിക്കൊരു എന്താ പറയുക ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയാണ്. കാരണം ഞാൻ ഈ വണ്ടി എടുത്തിട്ട് എത്ര ഓടി ഓരോ സ്ഥലമൊക്കെ കവർ ചെയ്യുമ്പം ആ ഒരു കിലോമീറ്റേഴ്സൊക്കെ ഇങ്ങനെ എന്താ പറയുക ഇതിലോട്ട് ഇങ്ങനെ കാണിക്കണം. അതായത് ഞാൻ എടുത്തിട്ട് ഒന്ന് തൊട്ട് ഓടിയതാട്ടോ ഈ കാണുന്നത്. അതുകൊണ്ട് മാത്രമാണ് 29,000-ൽ കംപ്ലൈൻ്റ് ആയിട്ട് പുതിയത് വാങ്ങിച്ച് സീറോ ആക്കി വെക്കുന്നത് അങ്ങനെയൊന്നുമല്ല. ഞാൻ ഓടിയത് എനിക്ക് കാണണം. ഈ ഒരു വണ്ടി ഞാൻ എടുത്തിട്ട് ഇത്ര ഓടിയെന്ന് എനിക്കറിയണം. അതിന് വേണ്ടിയിട്ടാണ്, സിമ്പിളാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഇത് കംപ്ലൈൻ്റ് ആയ സമയത്ത് രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഈ ഒരു സംഭവം പുതിയത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് 450 രൂപയാണ്. അപ്പോൾ ഒന്നുകിൽ അത് വാങ്ങിക്കുക, അല്ലെങ്കിൽ ഇത് റിപ്പയർ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം പുതിയത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്. കാരണം 300 രൂപയാണ് ഇത് റിപ്പയർ ചെയ്യാൻ വേണ്ടി ആവുക എന്ന് പറഞ്ഞു. അപ്പോൾ 150 രൂപ കൂടെ കൂട്ടി കഴിഞ്ഞാൽ പുതിയത് കിട്ടുമെന്ന് പറഞ്ഞു എൻ്റെ മൈൻഡ്. ആ രീതിക്ക് ഞാൻ മൂവ് ചെയ്തപ്പം ഈ ഒരു സെയിം ഡേയിൽ, അതായത് ഈ ഒരു കളർ തീമിൽ പുതിയത് വരുന്നില്ല, സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ പിന്നെ ഞാൻ കരുതി നന്നാക്കാന്ന്. നന്നാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സെയിം കിലോമീറ്റർ കാണാൻ വേണ്ടി പറ്റും, അതായത് 30,000 കിലോമീറ്റർ. അപ്പോൾ അതിൽ ഞാൻ വീണ്ടും റിപ്പയർ ചെയ്യാൻ ചൂസ് ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറയുമ്പോൾ ഈ ഒരു കിലോമീറ്റർ നമ്മളിപ്പോൾ ഓടിയ ഒരു കിലോമീറ്റർ മിസ്സാവും എന്നുള്ള രീതിക്കാണ്. പിന്നെ ഈ ഒരു കളർ തീം വേണം എനിക്ക്, അതുകൊണ്ടും കൂടെയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ അവിടെ പോയി ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു സംഭവമൊക്കെ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ എടുത്തില്ല. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇറങ്ങിയത് അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലായിരുന്നു. അപ്പോൾ അത് കാരണം ഈ ബാങ്ക് പോകണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കോഴിക്കോട്ടേക്ക് ബസ്സിലായിരുന്നു ഞാൻ പോയത്. അപ്പം ഇച്ചിരി ടൈമിൻ്റെ ഇഷ്യൂ ഉള്ള കാരണം ഞാൻ ഷൂട്ട് ചെയ്യാൻ നിന്നില്ല. പിന്നെ അവിടെ എത്തിയ ശേഷമുള്ളതൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഷോപ്പിൽ ഇതുപോലുള്ള മീറ്റർ, ഡയൽ മീറ്റർ മാത്രമല്ല ഡിജിറ്റൽ മീറ്ററും എല്ലാ മീറ്ററും അവർ കംപ്ലൈൻ്റ് എല്ലാം ശരിയാക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ നേരെ എപ്പോഴും കാണുന്ന പോർഷൻ എന്ന് പറയുമ്പോൾ വണ്ടിയുടെ ആ ഒരു ഡെയിലി മീറ്റർ ആ ഒരു സൈഡൊക്കെ അല്ലേ. അപ്പോൾ അതെപ്പോഴും വർക്കിങ്ങും ഓക്കെ ഒക്കെ ആകുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി പരിപാടി എന്ന് പറയുമ്പോൾ ഇത് കൊണ്ടുപോയി നമ്മുടെ വണ്ടിയിൽ ഫിറ്റ് ചെയ്യണം. ഇന്നലെ ഞാൻ പോയി വണ്ടിയിൽ നിന്ന് അയച്ചെടുത്ത് എനിക്ക് ബാങ്കിൽ പോകണം, ഇത് അയച്ചെടുക്കണം, എന്നിട്ട് കോഴിക്കോട്ടേക്ക് പോകണം. അങ്ങനെ കുറേ പണി ഉണ്ടായതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കാഞ്ഞ്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇത് നേരെ കൊണ്ടുപോയി നമ്മുടെ വണ്ടി ഫിറ്റ് ചെയ്യണം. അതാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ അതും കൂടെ കണ്ടിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഇന്നലെ എടുത്ത കുറച്ച് വിഷ്വൽസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്ക്. അതായത് നമ്മൾ കോഴിക്കോട് പോയ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു സംഭവം റെഡിയാക്കാൻ വേണ്ടി പോയി. എനിക്ക് കുറച്ച് സമയം പോസ്റ്റ് കിട്ടി. അപ്പോൾ ആ സമയത്ത് ഞാൻ ബീച്ചിലോട്ടൊക്കെ പോയിട്ട് അവിടെ ഇങ്ങനെ ചുമ്മാ എൻജോയ് ചെയ്ത് തിരിച്ചു പോന്നു. പക്ഷെ അങ്ങേര് പറഞ്ഞത്ര സമയമൊന്നും ആയില്ല കേട്ടോ. അതിനെക്കാട്ടിലും ഒരുപാട് നേരത്തെ തന്നെ അങ്ങേര് സംഭവം എല്ലാം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള പരിപാടി എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ വണ്ടിയിലോട്ട് സെറ്റ് ചെയ്യണം. ഈ ഒരു വർക്ക് ഞാൻ ഈ ഒരു സമയം എടുക്കാനുള്ള റീസൺ എന്ന് പറയുമ്പോൾ എന്തായിരുന്നാലും നമ്മുടെ വണ്ടി അവിടെ കിടക്കുവാണ്, പെയിൻ്റ് അടിച്ചിട്ടൊന്നുമില്ല. അതിനിടയിൽ ആ പെയിൻ്റ് അടിക്കുന്ന അങ്കിളിന് പനിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ രീതിക്കൊക്കെ ആയപ്പോഴാണ് ഭയങ്കര ലാഗായി വണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും വണ്ടി കിട്ടിയിട്ടൊന്നുമില്ല, ഇപ്പോഴും അവിടെ തന്നെയാണ്. അപ്പോൾ ഇനി ഒരാഴ്ചക്കൊക്കെ വണ്ടി ഇറങ്ങുമായിരിക്കും. അപ്പോൾ ഇത് അവിടെ കൊണ്ടുപോയി നമ്മുടെ വണ്ടിയിൽ ഫിറ്റ് ചെയ്യണം. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഇനി ആ ഒരു വിഷ്വലും കൂടെ കണ്ടിട്ട് നമുക്ക് ഈ ഒരു സംഭവം ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോയേക്കാം.
ഗായ്സ്, നമ്മളങ്ങനെ സ്റ്റാൻഡിൽ ബസ് ഇറങ്ങി ഇതേ ഓടി പോകട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് കിട്ടാൻ ചാൻസ് കുറവാണെന്നൊക്കെ പറയുന്നത്. നമുക്ക് മാക്സിമം ഇന്ന് തന്നെ വാങ്ങിക്കണം, കാരണം അല്ലെങ്കിൽ സീനാണെന്ന് വെച്ചാൽ പ്രശ്നമാണ്. കാരണം നമുക്ക് ഒന്നുകൂടെ വരേണ്ടി വരും ഇങ്ങോട്ട്. അപ്പോൾ ഇത് ഇവിടെ ഫുള്ളി ക്രൗഡാണ്. അപ്പോൾ ഞാൻ ഓർ സംസാരിക്കുന്നില്ല കേട്ടോ.
ഗായ്സ്, അങ്ങനെ ദേ നമ്മൾ മീറ്ററും ബാഗിലിട്ട് മീറ്ററിൻ്റെ ഷോപ്പും തപ്പി നടക്കും കേട്ടോ. അപ്പോൾ ഇവിടെ എവിടെയാണ് ഒന്നാമത്തെ റീസൺ എന്ന് പറയുമ്പോൾ എത്തിപ്പെടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതിനുള്ള റീസൺ എന്ന് പറയുമ്പം എൻ്റെ ഫോണിൽ ഡാറ്റ ഇല്ല കേട്ടോ, മൊബൈൽ ഡാറ്റ ഇല്ല, റീചാർജ് ഒന്നും ചെയ്യാറില്ല, അതാണ് സംഭവം. അപ്പോൾ അത് കാരണം നമുക്ക് ഗൂഗിൾ മാപ്പ് അങ്ങനെ പോകാൻ പറ്റില്ല, നമുക്കിങ്ങനെ ചോദിച്ച് ചോദിച്ച് തന്നെ പോകണം. ഇതേ ഒരു കിടിലൻ സിവിക്ക് തൊട്ടപ്പുറത്തൊരു പോളം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല കുഴങ്ങിയിട്ടുണ്ട്. നോക്കിക്കേ, ഈ റോഡിങ്ങ് പോയാൽ നേരെ ബീച്ചിൻ്റെ അങ്ങോട്ടേക്ക് എത്തും. നമുക്ക് ഇതിലെങ്ങനെയാണ് പോകേണ്ടത്? അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വ്ളോഗ് തലക്കന്നൊന്നും തുടങ്ങിയിട്ടുണ്ടാവില്ല, കാരണം എല്ലാം പെട്ടെന്നായിരുന്നു ഗൈസ്. സംഭവം ഫുള്ളി പടപടോച്ചിട്ട് പോവേണ്ടതായിട്ടുള്ള കാരണം ഞാനീ പറയുന്നത് കേൾക്കാൻ പറ്റുമോന്ന് അറിയില്ല, ഞാൻ അടുത്ത് പിടിച്ച് പറയുന്നുണ്ട്. കാരണം ഫുള്ളി ടൈമിങ് ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. കാരണം ഇവർ പറഞ്ഞു ഇന്ന് കിട്ടാൻ ചാൻസ് കുറവാണ്. മുമ്പ് വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു അരമണിക്കൂർ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വിളിച്ചപ്പം കുറേ വർക്ക് പെൻഡിങ് ഉണ്ട്, നാളെ കിട്ടും എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങനെ കുറച്ച് ലോങ്ങിൽ നിന്നാണ് വരുന്നത്, മീറ്റർ ഫുള്ള് ഞാൻ അയച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ലൊക്കേഷൻ ഉള്ളതെന്ന് പറയുമ്പോൾ കോഴിക്കോട് വെള്ളിയിൽ എന്ന് പറഞ്ഞാൽ വെള്ളയിലോ അങ്ങനെ എന്തോ ഒരു കൂട്ടിലാണ് സംഭവം ഉള്ളത്. അപ്പോൾ ഞാനിങ്ങനെ നടന്ന് പൊക്കിക്കൊണ്ട് നിൽക്കുന്നു ഗൈസ്. അപ്പോൾ ഇപ്പൊ ഒന്ന് ശാന്തമായിട്ടോ അന്തരീക്ഷം. അപ്പോൾ ഈ ഒരു ഏരിയയിൽ എന്നൊക്കെ പറയുമ്പോൾ ഫുള്ളി ഇതുപോലെ പെയിൻറ്റിങ് ആ ഒരു രീതിക്കുള്ള വർക്ക്ഷോപ്പൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ഞാൻ വരുന്ന സമയത്തൊക്കെ ബൈക്കിൻ്റെ ഒരു ലോഡ് ഷാസീസൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് വെച്ച സംഭവം എല്ലാം കണ്ടു. അതായത് ഷാസി മാത്രമാക്കിയിട്ട് ഇങ്ങനെ മൂന്നാല് പീസ് ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ അങ്ങനെയുള്ള ഒരു ഏരിയ ആണ്. ഇപ്പോൾ ക്രൗഡായി വരുന്നുണ്ട് കേട്ടോ, വണ്ടി പോകുന്ന കാരണം. എന്നാലും ബാക്കിയുള്ള റോഡൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ അത്യാവശ്യം തിരക്ക് വളരെ കുറവാണ്. നമ്മുടെ വണ്ടി പെയിൻറ്റിങ്ങിലായിരുന്നു കേട്ടോ. പെയിൻറ് ചെയ്യുന്ന അവിടെ പോയി ഞാൻ മീറ്റർ അയച്ചിട്ട്, അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ മീറ്ററിൻ്റെ ഡയല് മാത്രം കേട്ടോ. അപ്പോൾ ഞാനത് ബാഗിൽ കിടന്ന് ഡാമേജ് ആവണ്ടെന്ന് കരുതി ഇങ്ങനെ വെച്ചേക്കുവാണ്. അപ്പോൾ ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് ഇവിടെ എവിടെയോ ആണെന്നാട്ടോ പറഞ്ഞ ഷോപ്പ്. അപ്പോൾ അതിനി ആരോടേലും ഒന്ന് ചോദിക്കണം. ലെഫ്റ്റ് സൈഡാണോ? ഇതേ അവിടെ ഞാൻ കണ്ടു കേട്ടോ, അവിടെയാണ് സംഭവം. ഞാൻ കണ്ടു, ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ നിങ്ങളാരെങ്കിലും കണ്ടോ ഈ ഫ്രെയിമിൽ? ദേ കണ്ടോ, കണ്ടാ ആ ചേച്ചിയുടെ തലയുടെ അവിടെ മീറ്റർ സർവീസ്. അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ മീറ്റർ ഞാൻ ഡാമേജ് ആവണ്ട, സൂചിയൊന്നും പൊട്ടി പോകണ്ടെന്ന് കരുതിയിട്ട് ഇതുപോലെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇതേ നമ്മളെ മീറ്റർ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് കുറച്ച് സമയം ഇവിടെ പോസ്റ്റാണ്, അതായത് 2 മണിക്കൂർ സമയം വേണം. കാരണം ആൾ അങ്കിൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വന്ന് ഒരു 30 മിനിറ്റിനകൊക്കെ തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നൊന്നും വർക്കൊന്നും ഇല്ലാത്ത കാരണം പെട്ടെന്ന് കിട്ടും. പക്ഷെ ഇപ്പൊ ഭയങ്കര തിരക്കാന്നാട്ടോ പറഞ്ഞേ. അങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ നമുക്ക് ഇനി അതേ ഇവിടെ ബീച്ചുണ്ട്, ബീച്ചിൽ പോയി കുറച്ച് സമയം കാറ്റ് കൊള്ളാം.
അതാണ് കേട്ടോ വഴി ഇനിയുള്ള. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക ആളുകളും, ഞാൻ മെയിൻലി ഭയങ്കര ശബ്ദമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം ഞാൻ വീട്ടിൽ പോയിട്ട് പറയാം, അതായിരിക്കും ബെറ്റർ. കാരണം ഈ ഒരു സെറ്റപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും കേൾക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ ഈ സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഒന്ന് കാണിച്ചു തന്നിട്ട് ഡീറ്റെയിൽസ് ഞാൻ വീട്ടിൽ പോയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതേ ഇതാണ് കേട്ടോ ഷോപ്പ്. അപ്പോൾ കോൺടാക്ട് നമ്പർ ആവശ്യമുള്ളവർ ഇതേ അവിടെ നോക്കി എഴുതിയെടുത്തോ. അപ്പോൾ അതാണ് സംഭവം. ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്നും മൈൻഡ് ചെയ്യാണ്ട് നിൽക്കുന്നില്ല ഈ മീറ്ററൊക്കെ. അപ്പോൾ അത് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അതായത് മീറ്റർ വർക്കിംഗ് ആക്കി എടുക്കാൻ പറ്റും. അപ്പം ഇനി എനിക്ക് ഇവിടെ നിന്ന് തിരിച്ച് നമ്മളിനി പോകുന്നതെന്ന് പറയുമ്പോൾ പൊളി മാർക്കറ്റിലോട്ടോ. പറയുന്നത് എന്തെങ്കിലും കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, കാരണം ഫുള്ളി സൗണ്ടാണ്. നമ്മളിനി പോകുന്നതെന്ന് പറയുമ്പോൾ കാലിക്കറ്റ് പൊളിയില്ലേ, അപ്പോൾ അവിടെ ഒരു ഷോപ്പിൽ നമുക്ക് സ്പ്ലെൻഡർ ഇപ്പോൾ ഏതായാലും വർക്കായി ഇങ്ങനെ കിടക്കുമല്ലേ. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് വണ്ടി ഓടിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് അതിലോട്ട് വേണ്ട കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുപോലെ ഈ മീറ്ററിന്റെ വർക്ക്, അതുപോലെ എനിക്ക് LED-ന്റെ ഹെഡ് വെക്കണമെന്നുണ്ട്. അപ്പോൾ അത് പൊളി പോയി തരണം. അപ്പോൾ അതും കൂടെ ഒന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നടന്ന് നടന്നിട്ട് ഒരു വൈക്കായിട്ടോ. അപ്പോൾ ഇതേ ഇപ്പം ഇതിലെങ്ങാണ്ടൊരു എഞ്ചിന് പോയിണ്ടായിരുന്നു ട്രെയിനിന്റെ. നമ്മൾ ഈ പൊളിയിലോട്ട് പോകുന്ന റൂട്ട് എന്ന് പറയുമ്പോൾ ഈ ഒരു റൂട്ടിലൂടെ ഇങ്ങനെ പോയിട്ട് ഈ ഒരു റെയിൽവേന്റെ തൊട്ടടുത്തൂടെ പോണ്. ഇപ്പോൾ ഒരു എഞ്ചിന് മാത്രം ഇങ്ങനെ ഒരു പോക്കാണ് പോയിന് അതിലെ, അതായത് ട്രെയിനിന്റെ എഞ്ചിൻ കേട്ടോ. Professional courier. ഈ പ്രൊഫഷണൽ കൊറിയർ കാണുമ്പോൾ എനിക്കൊരു സംഭവം ഓർമ്മ വരുന്നുണ്ട്. ഓരോരുത്തരും വിശ്വസിച്ച് ചെയ്ത ഓരോ സംഭവമാണ് ഓർമ്മ വരുന്നത് കേട്ടോ. നമ്മൾ പൊളിയിലെ ആ ഒരു സൈഡിലോട്ട് എൻ്റർ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാധനമൊക്കെ കിട്ടുന്നൊരു ഷോപ്പ് എന്ന് പറയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അവിടുത്തെ കോണ്ടാക്ട് ഞാൻ തരാം. കുറച്ച് ഉള്ളിലാണ്, അപ്പോൾ നമുക്ക് അവിടെ പോകണം ഗൈസ്. അങ്ങനെ നമ്മൾ വണ്ടീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ഈ ഒരു മീറ്റർ അയക്കാൻ ഇതേ കണ്ടോ, നമ്മൾ ഈ ഒരു പൊസിഷനിൽ ഒന്നുമില്ലല്ലോ. അപ്പോൾ അത് നമ്മളെ അടുത്താണ് ഉള്ളത്. അപ്പോൾ ഇത് അയക്കാൻ വലിയ പാടൊന്നുമില്ല. നമ്മളെ വണ്ടി ഈ ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് വലിയ പാടൊന്നുമില്ല. ഇവിടെ 10ൻ്റെ 3 നെട്ട്, അതുപോലെ പിന്നെ ഇവിടെ ഉള്ള ഈ സ്ക്രൂ ഡ്രൈവർ, ആ ഒരു രണ്ട് സംഭവം മതി. അപ്പോൾ 10ൻ്റെ സ്പാനറും സ്ക്രൂ ഡ്രൈവറും ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാവർക്കും അയക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു അയക്കാത്ത വണ്ടിയൊക്കെ ആണെങ്കിൽ എന്താ പറയുക, ഈ വൈസറിൻ്റെ 10ൻ്റെത്, അതുപോലെ ഇവിടെ ഒരു 13 12 ആ ഒരു റേഞ്ചിൽ ഏതോ ഒരു നെട്ടുണ്ട് ഈ ഒരു ഹെഡിൻ്റെ. അത് രണ്ടും എടുത്തു കഴിഞ്ഞാൽ തന്നെ, അത് എടുക്കണമെന്നില്ല, ഈ ഒരു വൈസർ ഊരി കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഇതിലൂടെ കൈയിട്ടാൽ ഈ ഒരു സംഭവം കഴിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇനി ഈ ഒരു നെട്ടും ഈ ഒരു നെട്ടും കൂടെ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മീറ്റർ എടുക്കാവുന്നതാണ് ഗൈസ്. അങ്ങനെ മീറ്റർ ഞാൻ ഫിറ്റെല്ലാം ചെയ്തു കേട്ടോ. അപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ടയറിങ് തിരിച്ചു. ഇവിടെ രണ്ടായിരുന്നു ഇതുവരെ, അത് ഞാൻ മൂന്നാക്കിയിട്ടുണ്ട്. മൂന്നാക്കിയപ്പോഴാണ് എനിക്കൊരു സമാധാനം. കാരണം എന്താ വെച്ചാൽ അറിയാൻ വേണ്ടിയിട്ട്, അതായത് വർക്കാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്റ്റിൽ വണ്ടിയുടെ കണ്ടീഷൻ ദേ ഇതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് എങ്ങനെ, അതായത് ഇതിന് എങ്ങനെയും പണി അയക്കണം. ഇപ്പോൾ ആൾ ഈ ഒരു വണ്ടീൻ്റെ പണിയിലാണ്. അപ്പോൾ ഇത് അർജൻറ്റായിട്ടുള്ള പണിയാണ്. അതായത് ബ്രേക്കിനെന്തുള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ ഇതിലോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നോക്കാം. പിന്നെ നമ്മുടെ ഈ ഒരു വീലിന് ചെറിയ ബെൻഡുള്ള പോലെ കേട്ടോ, അത് നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നുന്നുണ്ടോ എന്നറിയില്ല. ഇത് ഈ ഒരു പൊസിഷനിൽ
ഇവിടെ അങ്ങനെ. അപ്പോൾ ഈ ഒരു വീൽ തന്നെ കിട്ടണം, എൻഡൈസർ റിം തന്നെ കിട്ടണം. അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. തപ്പി തപ്പി എവിടെയെങ്കിലും കണ്ടുപിടിക്കണം. എന്നിട്ട് നേരെ ഇത് ചേഞ്ച് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. പണികൾ ഒരുപാട് കിടപ്പുണ്ട്.